ആകാശവാണി. നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് സുധിൻ സൈനുദ്ദീൻ. പ്രധാന വാർത്തകൾ. സ്ത്രീകൾക്ക് സമൂഹത്തിൽ അർഹമായ സ്ഥാനം ഉറപ്പാക്കാൻ പ്രതിജ്ഞയെടുക്കണമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ജനങ്ങൾക്ക് ദുർഗാപൂജ ആശംസകൾ നേർന്നു. ക്രോസ് ബോർഡർ റെയിൽ ലിങ്ക് പദ്ധതികൾ നടപ്പിലാക്കാൻ ഇന്ത്യയും ഭൂട്ടാനും തമ്മിൽ ധാരണയായി. പദ്ധതി ചെലവ് ഇന്ത്യ വഹിക്കുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. രണ്ട് വർഷമായി തുടരുന്ന ഗാസ സംഘർഷം അവസാനിപ്പിക്കാനുള്ള സമാധാന പദ്ധതി പുറത്തിറക്കി അമേരിക്ക. ജനങ്ങളുടെ ജീവിതക്ഷേമം ഉറപ്പാക്കുന്ന പൊതുവായ വികസനമാണ് സർക്കാർ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. I C C വനിതാ ഏകദിന ലോകകപ്പിന് ഇന്ന് തുടക്കമാകും. ആദ്യ മത്സരത്തിൽ ഇന്ത്യ ശ്രീലങ്കയെ നേരിടും. വാർത്തകൾ വിശദമായി. ജനങ്ങൾക്ക് ദുർഗാപൂജ ആശംസകൾ നേർന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. സ്ത്രീകൾക്ക് സമൂഹത്തിൽ അർഹമായ സ്ഥാനവും ആദരവും ഉറപ്പാക്കാൻ പ്രതിജ്ഞയെടുക്കണമെന്ന് രാഷ്ട്രപതി ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു. സമത്വം, സഹിഷ്ണുത, സ്നേഹം എന്നിവയുടെ ചൈതന്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് ദുർഗാപൂജ ഉത്സവമെന്ന് രാഷ്ട്രപതി സന്ദേശത്തിൽ വ്യക്തമാക്കി. നാലായിരത്തി മുപ്പത്തിമൂന്ന് കോടി രൂപ ചെലവിൽ രണ്ട് ക്രോസ് ബോർഡർ റെയിൽ ലിങ്ക് പദ്ധതികൾ നടപ്പിലാക്കാൻ ഇന്ത്യയും ഭൂട്ടാനും തമ്മിൽ ധാരണയായി. അറുപത്തി ഒൻപത് കിലോമീറ്റർ ദൂരത്തിൽ അസമിലെ കൊക്രഹ്ജർ നഗരത്തിൽ നിന്നും നേപ്പാളിലെ ഗെലഫു നഗരത്തിലേക്കുള്ള റെയിൽപാത മൂവായിരത്തി നാനൂറ്റി അൻപത്തി ആറ് കോടി രൂപ ചെലവിലാണ് നിർമ്മിക്കുന്നത്. ഇരുപത് കിലോമീറ്റർ നീളമുള്ള പശ്ചിമ ബംഗാളിലെ ബനാർ ഹട്ട് മുതൽ നേപ്പാളിലെ സാംസെ വരെയുള്ള റെയിൽപാത അഞ്ഞൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ ചെലവിൽ നിർമ്മിക്കും. ഈ റെയിൽവേ പദ്ധതികളിലെ മുഴുവൻ ചെലവും ഇന്ത്യ വഹിക്കുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു.
The investment which is envisaged at this point of time is about four thousand thirty-three crore rupees, eighty-nine kilometers of railway network will be created. India is the largest trading partner of Bhutan. Therefore, it becomes very important to have a good seamless rail connectivity for the Bhutanese economy to grow and for the people to have better ways of access to the global network.
European Free Trade Association രാജ്യങ്ങളായ ഐസ്ലൻഡ്, ലിച്ചൻസ്റ്റൈൻ, നോർവേ, സ്വിറ്റ്സർലൻഡ് എന്നിവയുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ. ഗ്രേറ്റർ നോയിഡയിൽ യു പി ഇന്റർനാഷണൽ ട്രേഡ് ഷോയുടെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വികസിത രാജ്യങ്ങൾ ഇന്ത്യയുമായി സ്വതന്ത്ര വ്യാപാര കരാറുകളിൽ ഒപ്പുവെക്കാൻ താൽപര്യപ്പെടുന്നുണ്ടെന്നും U A E, Australia, U K എന്നിവയുമായി ഇതിനകം തന്നെ അത്തരം കരാറുകൾ ഒപ്പുവെച്ചിട്ടുണ്ടെന്നും ശ്രീ ഗോയൽ അറിയിച്ചു. രണ്ട് വർഷമായി തുടരുന്ന ഗാസ സംഘർഷം അവസാനിപ്പിക്കാനുള്ള സമാധാന പദ്ധതി പുറത്തിറക്കി അമേരിക്ക. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിലാണ് തീരുമാനമുണ്ടായത്.
നിർദ്ദേശം ഇരുപക്ഷവും അംഗീകരിച്ചാൽ യുദ്ധം ഉടനടി അവസാനിക്കുമെന്ന് സമാധാന പദ്ധതി വ്യക്തമാക്കുന്നു. ഈ സമയത്ത് വ്യോമാക്രമണവും പീരങ്കി ആക്രമണവും ഉൾപ്പെടെയുള്ള എല്ലാ സൈനിക നടപടികളും താൽക്കാലികമായി നിർത്തിവെക്കും. ഇസ്രയേൽ കരാർ അംഗീകരിച്ച് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ബന്ദികളെ വിട്ടയക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം തടവിലാക്കപ്പെട്ട ആയിരത്തി എഴുന്നൂറ് ഗാസക്കാരെയും ഇരുന്നൂറ്റി അൻപത് ജീവപര്യന്തം തടവുകാരെയും ഇസ്രയേൽ മോചിപ്പിക്കും. അമേരിക്കൻ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ബോർഡർ ഓഫ് പീസ് എന്ന പേരിലുള്ള നയതന്ത്ര കമ്മിറ്റി രൂപീകരിക്കുമെന്നും വൈറ്റ് ഹൌസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. എല്ലാ ജനവിഭാഗങ്ങൾക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന പുത്തൻ തലമുറ ജി എസ് ടി പരിഷ്കാരങ്ങൾ രാജ്യത്തിന്റെ പരോക്ഷ നികുതി സമ്പ്രദായം ലളിതമാക്കുന്നതിനുള്ള നിർണായക ചുവടുവയ്പാണ്. കളിപ്പാട്ടങ്ങളുടെയും കായിക വസ്തുക്കളുടെയും സൈക്കിളുകളുടെയും ജി എസ് ടി നിരക്ക് പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറച്ചത് കുട്ടികൾക്കിടയിൽ ആരോഗ്യകരമായ വിനോദ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും താഴെത്തട്ടിൽ നിന്ന് കായിക പ്രതിഭകളെ വളർത്തിയെടുക്കാനും സഹായിക്കും. ജി എസ് ടി നിരക്കിളവ് തദ്ദേശീയ കളിപ്പാട്ടങ്ങളുടെയും കായിക ഉപകരണങ്ങളുടെയും നിർമ്മാതാക്കൾക്ക് ആഭ്യന്തര അന്താരാഷ്ട്ര വിപണികളിൽ മത്സരശേഷി നേടാൻ സഹായകരമാകുമെന്നാണ് വിലയിരുത്തൽ. രാജ്യത്തെ കന്നുകാലി വളർത്തൽ മേഖല സമീപ വർഷങ്ങളിൽ പന്ത്രണ്ട് ശതമാനത്തിലധികം സംയുക്ത വാർഷിക വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് കേന്ദ്ര മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി രാജീവ് രഞ്ജൻ സിംഗ് പറഞ്ഞു. ഈ വളർച്ച കാർഷിക മൊത്ത മൂല്യവർദ്ധനവിന് മുപ്പത്തിയൊന്ന് ശതമാനവും ദേശീയ സമ്പദ് വ്യവസ്ഥയ്ക്ക് അഞ്ച് ശതമാനത്തിലധികവും സംഭാവന നൽകുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറ്റലിയിലെ റോമിൽ ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷനിൽ നടന്ന സുസ്ഥിര കന്നുകാലി പരിവർത്തനത്തെക്കുറിച്ചുള്ള രണ്ടാം ആഗോള സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു മന്ത്രി. ആഗോള പാൽ ഉൽപാദനത്തിൽ ഇന്ത്യ ഒന്നാം സ്ഥാനം നിലനിർത്തുന്നുവെന്നും ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് ദശലക്ഷം ടൺ വാർഷിക ഉൽപാദനത്തോടെ ലോക വിതരണത്തിന്റെ നാലിലൊന്ന് സംഭാവന ചെയ്യുന്നത് ഇന്ത്യയാണെന്നും ശ്രീ സിംഗ് പറഞ്ഞു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കാരങ്ങളിലൂടെ രാജ്യത്തെ ഒരു വൈജ്ഞാനിക ശക്തിയാക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് കേന്ദ്ര സർക്കാർ നടത്തിവരുന്നത്. വിദ്യാഭ്യാസ രംഗത്തെ നവീകരണത്തിലൂടെ രാജ്യത്തെ യുവജനങ്ങളെ എങ്ങനെ ശാക്തീകരിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് ആകാശവാണിയുടെ പ്രത്യേക പരമ്പരയായ സേവാ പർവിൽ ഇന്ന്.
കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ സ്കൂളുകൾ മുതൽ സർവകലാശാലകൾ വരെയുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം ശക്തിപ്പെടുത്തുന്നതിൽ രാജ്യം വൻ പുരോഗതിയാണ് കൈവരിച്ചിട്ടുള്ളത്. I I T, I I M, AIIMS തുടങ്ങിയ സ്ഥാപനങ്ങൾ ഇതിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി കേന്ദ്ര സർക്കാർ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ആധുനികവൽക്കരിക്കുകയാണെന്നാണ് വിദ്യാഭ്യാസ പരിഷ്കരണത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടത്.
देश में नई नेशनल एजुकेशन पॉलिसी लाई गई है। इसे शिक्षा के ग्लोबल स्टैंडर्ड्स को ध्यान में रखकर तैयार किया गया है। नई एजुकेशन पॉलिसी आने के बाद हम भारतीय एजुकेशन सिस्टम में बड़ा बदलाव भी देख रहे हैं।
Nipun Bharat mission, P M Shri പദ്ധതി, ദേശീയ പാഠ്യപദ്ധതി, ചട്ടക്കൂട് തുടങ്ങിയ സംരംഭങ്ങളിലൂടെ യുവജനങ്ങളെ ശക്തവും വികസിതവുമായ ഒരു രാഷ്ട്രത്തിനായുള്ള ഒരു പ്രേരക ശക്തിയാക്കി മാറ്റുകയാണ് കേന്ദ്ര സർക്കാർ.
ജനങ്ങളുടെ ജീവിതക്ഷേമം ഉറപ്പാക്കുന്ന പൊതുവായ വികസനമാണ് സർക്കാർ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഖ്യമന്ത്രി എന്നോടൊപ്പം C M with me citizen connect സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുജനങ്ങളും സർക്കാരും തമ്മിൽ ആശയവിനിമയ രംഗത്ത് വിടവെന്തെങ്കിലുമുണ്ടെങ്കിൽ അത് തീർക്കാനാണ് മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന സംവിധാനം. സംവിധാനത്തിലേക്ക് പരാതി അറിയിച്ചാൽ അതിന്മേൽ എടുത്ത നടപടി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം തിരികെ വിളിച്ചറിയിക്കും എന്നതാണ് പദ്ധതിയുടെ പ്രത്യേകതയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നവരാത്രിയോടനുബന്ധിച്ച് സംസ്ഥാനത്തെ ക്ഷേത്രങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പറവൂർ ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിൽ നൂറുകണക്കിന് ഭക്തർ ആയുധങ്ങളും പുസ്തകങ്ങളും പൂജയ്ക്ക് വെച്ചു. അറിവിന്റെ ദേവതയായ സരസ്വതി ദേവിക്ക് മുന്നിൽ ഇന്നലെ വൈകിട്ട് പൂജ വെച്ച ഗ്രന്ഥങ്ങളും പഠനോപകരണങ്ങളും നാളെ മഹാനവമിക്ക് ശേഷം വ്യാഴാഴ്ച വിജയദശമി നാളിൽ പൂജയെടുക്കും. ഇന്ന് സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. I C സിയുടെ വനിതാ ഏകദിന ലോകകപ്പിന് ഇന്ന് തുടക്കമാകും. ആദ്യ മത്സരത്തിൽ ഇന്ത്യ ശ്രീലങ്കയെ നേരിടും. ഗുവാഹത്തിയിലെ ബർസപാര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വൈകുന്നേരം മൂന്ന് മണിക്കാണ് മത്സരം. എട്ട് ടീമുകളാണ് മത്സര രംഗത്തുള്ളത്. ഇന്ത്യയുടെ അടുത്ത മത്സരം ഒക്ടോബർ അഞ്ചിന് പാകിസ്ഥാനെതിരെയാണ്. ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരം ക്രിസ് വോക്സ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. വിരമിക്കാനുള്ള ശരിയായ സമയം ഇതാണെന്ന് വോക്സ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ഇംഗ്ലണ്ടിനായി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വിക്കറ്റുകളും മൂവായിരത്തി എഴുന്നൂറ്റി അഞ്ച് റൺസും നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഏകദിന വേൾഡ് കപ്പ് നേടിയ ടീമിൽ അംഗമായിരുന്നു. മഹാത്മാഗാന്ധിയുടെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് ഒക്ടോബർ രണ്ടിന് നടക്കുന്ന സ്വച്ഛ് ഭാരത് ദിവസത്തിന് മുന്നോടിയായി സ്വച്ഛ് ഭാരത് മിഷന്റെ പതിനൊന്നാം വാർഷിക ആഘോഷ പരിപാടികൾ രാജ്യത്ത് പുരോഗമിക്കുന്നു. ഭവന നഗരകാര്യ മന്ത്രാലയവും ജലശക്തി മന്ത്രാലയത്തിലെ കുടിവെള്ള ശുചിത്വ വിഭാഗവും ചേർന്നാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ശുചിത്വ സുന്ദരമായ ഭാരതമെന്ന ലക്ഷ്യത്തിലൂന്നിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്വച്ഛോത്സവ് നടക്കുന്നത്. ഇന്ന് അന്താരാഷ്ട്ര വിവർത്തന ദിനം. ലോകസമാധാനവും സുരക്ഷയും ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഭാഷാ വിദഗ്ധന്മാർക്ക് ആദരമർപ്പിക്കുന്ന ദിനം കൂടിയാണിത്. രണ്ടായിരത്തി പതിനേഴ് മുതലാണ് ഐക്യരാഷ്ട്രസഭ വിവർത്തന ദിനം ആചരിക്കുന്നത്. വിവർത്തകരുടെ രക്ഷാധികാരിയായി കണക്കാക്കുന്ന ബൈബിൾ വിവർത്തകൻ സെന്റ് ജെറോമിന്റെ തിരുനാൾ ദിനം കൂടിയാണിത്. കോഴിക്കോട് രണ്ട് പേർക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വര രോഗലക്ഷണങ്ങളോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മലപ്പുറം സ്വദേശിയായ എഴുപത്തിയെട്ടുകാരനും കോഴിക്കോട് സ്വദേശിയായ ആറ് വയസ്സുള്ള കുട്ടിക്കുമാണ് രോഗം റിപ്പോർട്ട് ചെയ്തത്. കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. വരും വർഷങ്ങളിൽ ഇലക്ട്രോണിക്സ് നിർമ്മാണ രംഗം രാജ്യത്തെ പ്രധാന തൊഴിൽ മേഖലകളിലൊന്നായി മാറുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. ദിനംപ്രതി ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ ഉയർന്നു വരുന്നതിലൂടെ രാജ്യത്തെ ഇലക്ട്രോണിക്സ് നിർമ്മാണ മേഖല അഭിവൃദ്ധി പ്രാപിക്കുകയാണെന്നും അദ്ദേഹം സമൂഹമാധ്യമത്തിൽ കുറിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും.
സ്ത്രീകൾക്ക് സമൂഹത്തിൽ അർഹമായ സ്ഥാനം ഉറപ്പാക്കാൻ പ്രതിജ്ഞയെടുക്കണമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ജനങ്ങൾക്ക് ദുർഗാപൂജ ആശംസകൾ നേർന്നു. ക്രോസ് ബോർഡർ റെയിൽ ലിങ്ക് പദ്ധതികൾ നടപ്പിലാക്കാൻ ഇന്ത്യയും ഭൂട്ടാനും തമ്മിൽ ധാരണയായി. പദ്ധതി ചെലവ് ഇന്ത്യ വഹിക്കുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. രണ്ട് വർഷമായി തുടരുന്ന ഗാസ സംഘർഷം അവസാനിപ്പിക്കാനുള്ള സമാധാന പദ്ധതി പുറത്തിറക്കിയ അമേരിക്ക. ജനങ്ങളുടെ ജീവിതക്ഷേമം ഉറപ്പാക്കുന്ന പൊതുവായ വികസനമാണ് സർക്കാർ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. I C C വനിതാ ഏകദിന ലോകകപ്പിന് ഇന്ന് തുടക്കമാകും. ആദ്യ മത്സരത്തിൽ ഇന്ത്യ ശ്രീലങ്കയെ നേരിടും. വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന്.